നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ എത്രയൊക്കെ ദുരന്തം നടന്നാലും ചിലർക്ക് സാമുദായിക സൗഹാർദ്ദം തകർക്കുന്ന കാര്യത്തിലാണ് ശ്രദ്ധ. ഇപ്പോൾ ഇതാ ഒരു പള്ളിമണിയുടെ വിഷയത്തിൽ ചില പ്രശ്നങ്ങൾ നടക്കുകയാണ്. ആ വിഷയത്തെപ്പറ്റി കാസ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: പള്ളിമണിയുടെ വിഷയത്തിൽ പോലീസ് കാണിക്കുന്ന അനാവശ്യ തിടുക്കവും ഇടപെടലുകളും മതസൗഹാർദ്ദം തകർക്കാൻ ഇടയാകരുത്. പള്ളിമണിയും ബാങ്ക് വിളിയും അമ്പലത്തിലെ നാമജപവും പുലർക്കാല സുപ്രഭാതവുമെല്ലാം കേട്ടു വളർന്ന മലയാളികൾക്ക് അതെല്ലാം ജീവിതത്തിൻ്റെ ഭാഗമാണ്. അതൊന്നും ഒരു ബുദ്ധിമുട്ടായി ആരും ഇന്നുവരെ കണ്ടിട്ടില്ല. എന്നാൽ ഒരു വ്യക്തിയുടെ പരാതിയുടെ പേരിൽ ഒരുവിധ നടപടിക്രമങ്ങളും പാലിക്കാതെ ഒരു ക്രിസ്ത്യൻ പള്ളിയിലെ ഞായറാഴ്ചകളിൽ രാവിലെ മാത്രം വെറും 20 സെക്കൻഡ് വെച്ച് 2 നേരം മുഴങ്ങുന്ന പള്ളിമണി നിർത്താനുള്ള പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള നീക്കങ്ങളും അനാവശ്യ ഇടപെടലുകളും മതസൗഹാർദ്ദം തകരാൻ ഇടയാകുന്നതല്ലേ എന്ന് സംശയം ജനിപ്പിക്കുന്നതാണ്. മാവേലിക്കര നിന്നും കൊല്ലം ഭരണിക്കാവ് റൂട്ടിൽ മുതിപ്പിലക്കാട് സ്ഥിതി ചെയ്യുന്ന സെൻറ്റ് തോമസ് മലങ്കര കത്തോലിക്ക പള്ളി 75 വർഷം പഴക്കമുള്ളതാണ്. പള്ളിയുടെ തൊട്ടു ചേർന്ന് കഴിഞ്ഞ 20 വർഷമായി താമസിക്കുന്ന അന്യമതസ്ഥനായ ഒരു വ്യക്തിയാണ് പരാതിക്കാരൻ. ഇദ്ദേഹം 2022 മലിനീകരണ നിയന്ത്രണ ബോർഡിന് പള്ളിമണി അടിക്കുന്നത് നിർത്തിവെക്കണം എന്ന് ആവശ്യപ്പെട്ട് പരാതി നൽകിയിരുന്നു. നാളിതുവരെ ആ ഒരു വിഷയത്തിൽ പള്ളി കമ്മിറ്റിക്കോ മറ്റ് പള്ളി അധികാരികൾക്കോ ഇത് സംബന്ധിച്ച് നോട്ടീസോ മറ്റ് യാതൊന്നും ലഭിച്ചിരുന്നില്ല. മാത്രമല്ല, പള്ളിമണിയുടെ ശബ്ദത്തിൻ്റെ ഡെസിബിൾ പരിധിയിൽ കൂടുതലാണോ എന്ന് പരിശോധിക്കുവാൻ ആരും തന്നെ ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ വെള്ളിയാഴ്ച പോലീസിൻ്റെ ഭാഗത്തുനിന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡിൽ നിന്നുള്ള നിർദ്ദേശം എന്ന നിലയിൽ പള്ളിമണി നിർത്തിവെക്കണമെന്ന് പള്ളിയുടെ അധികാരികളോട് ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. അത്തരത്തിൽ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കണമെങ്കിൽ അതിനുള്ള അധികാരം മലിനീകരണ നിയന്ത്രണ ബോർഡിന് ആണ്. അതും എതിർകക്ഷികളുടെ ഭാഗം കേൾക്കുകയോ പരിശോധനകൾ നടത്തുകയോ ചെയ്തിട്ട് മാത്രമാണ് നിയമലംഘനം ആണെങ്കിൽ അത്തരത്തിൽ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കേണ്ടത്. ഇത്തരത്തിൽ ഒരു നടപടിക്രമങ്ങളും പാലിക്കാതെയാണ് മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ പേരും പറഞ്ഞ് ഇത്തരത്തിൽ ഒരു ഉത്തരവുമായി പോലീസ് രംഗത്തെത്തിയിരിക്കുന്നതാണ് ശരിക്കും സംശയം ജനിപ്പിക്കുന്നത്. ഉത്തരവ് വന്നെങ്കിലും കഴിഞ്ഞ ദിവസമുള്ള കുർബാനയ്ക്കായി മണിയടിക്കുകയും കുർബാന നടത്തുകയും ചെയ്തിരുന്നു. ഈ സമയം അത്രയും ഒരു പോലീസ് സംഘം വാഹനത്തിൽ പള്ളിക്കടുത്ത് നിലയുറപ്പിച്ചെങ്കിലും പ്രത്യേകിച്ച് ഒരു തടസ്സവും അവർ ഉണ്ടാക്കിയിരുന്നില്ല. എന്നാൽ പള്ളിമണി നിർത്തിവെക്കണം എന്ന ആവശ്യത്തിന് സമ്മതിച്ചുകൊണ്ട് ഒപ്പിട്ട് നൽകുവാനായി പോലീസ് സ്റ്റേഷനിലെ ചിലർ ഇടവക അംഗങ്ങളുടെ പല വീടുകളിലും കയറിയിറങ്ങിയതായും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ആ പ്രദേശത്ത് തന്നെയുള്ള ഒരു ഹൈന്ദവ ക്ഷേത്രത്തിൻ്റെ മൈക്കിലൂടെയുള്ള നാമജപങ്ങളും രാവിലെയുള്ള സുപ്രഭാതവും നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് എതിർ പരാതി കൊടുക്കുവാൻ പള്ളി അധികാരികളെ ഉപദേശിച്ചതായും ഇടവക അംഗങ്ങളിൽ നിന്നും അറിയാൻ കഴിഞ്ഞു. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇടകലർന്ന് ജീവിക്കുന്ന ആ പ്രദേശത്ത് അനാവശ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ആരൊക്കെയോ ശ്രമിക്കുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്.
ഏതാനും നാളുകൾക്ക് മുമ്പ് ഇതേ രീതിയിൽ പാലക്കാട് ഒരു പള്ളിയുടെ ഇലക്ട്രിക് ബെൽ നിർത്തണമെന്ന് ആവശ്യപ്പെട്ട് പരാതി നൽകിയതിനെയും ഹൈന്ദവ വർഗീയതയായി മാറ്റി മുതലെടുപ്പ് നടത്താൻ ചില രാഷ്ട്രീയക്കാർ ശ്രമിച്ചിരുന്നു. പള്ളിമണികൾ ലോകമെമ്പാടും ഉപയോഗിക്കുന്നത് തന്നെയാണ്. അതിൻ്റെ നാദം അരോചകമാണെന്നോ ആ മണികൾ മുഴക്കുന്നതിൻ്റെ അർത്ഥം തങ്ങളുടെ മതവിശ്വാസം മാത്രമാണ് ശരിയെന്ന രീതിയിലാണെന്നോ ആരും തന്നെ ഇതുവരെ പറഞ്ഞിട്ടില്ല. പകൽ സമയം കുർബാന ആരംഭിക്കുന്നു എന്ന അറിയിപ്പായി 20 സെക്കൻഡ് മാത്രം മുഴങ്ങുന്ന ഒരു പള്ളിമണി ഒരു വ്യക്തിയുടെ പരാതിമേൽ നിരോധിക്കാനാണ് നീക്കമെങ്കിൽ മൈക്കിലൂടെയുള്ള ബാങ്ക് വിളിയും അമ്പലങ്ങളിലെ മൈക്കിലൂടെ കേൾക്കുന്നതുമെല്ലാം നിരോധിക്കണം. നിലവിൽ 5 നേരം മൈക്കിലൂടെയുള്ള ബാങ്ക് വിളി നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് 2002 ആലപ്പുഴ എയർ ക്യാമ്പിന് സമീപമുള്ള മുസ്ലിം മസ്ജിദിന് തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്ന ജോൺ നരേത്ത് എന്ന വ്യക്തി നൽകിയ ഹർജി ഇപ്പോഴും ആലപ്പുഴ ജില്ലാ കോടതിയിൽ തീർപ്പാവാതെ കിടപ്പുണ്ട്. അതിലും തീരുമാനമുണ്ടാക്കണം. ഒപ്പം കോടതി നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ള മെറ്റൽ മെഗാഫോണുകൾ, അതായത് കോളാമ്പികൾ, ഇന്നും പല ആരാധനാലയങ്ങളിലും നിയമം ലംഘിച്ച് ഉപയോഗിക്കുന്നുണ്ട്. അതും എല്ലാം എടുത്തു മാറ്റിക്കുവാൻ തയ്യാറാവണം. എന്നാൽ ഇതിലൊന്നിലും തയ്യാറാവാതെ സെൻറ്റ് തോമസ് മാർത്തോമ പള്ളിയുടെ പള്ളിമണി മാത്രം നിർത്തലാക്കാനാണ് അധികൃതർ ഉദ്ദേശിക്കുന്നതെങ്കിൽ മറ്റ് ആരാധനാലയങ്ങൾക്കെതിരെ പരാതിയുമായി ഇറങ്ങാൻ മറ്റുള്ളവരും നിർബന്ധിതരാകും. പള്ളിമണിയും നാമജപവും ബാങ്ക് വിളിയുമെല്ലാം ഇക്കാലം അത്രയും തുടർന്നു വന്നതുപോലെ തന്നെ വേണമെന്നുള്ളത് തന്നെയാണ് പള്ളി കമ്മിറ്റിയുടെയും രൂപതയുടെയും നിലപാട്. അതിനാൽ തന്നെ വിഷയത്തിൽ പള്ളി കമ്മിറ്റിയും അധികാരികളും യോഗം ചേരുകയും വിഷയത്തെ നിയമപരമായി നേരിടാനാണ് തീരുമാനമെടുക്കുകയും ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്യാനുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പരാതി നൽകിയ ചേട്ടൻ്റെ പറമ്പിലുണ്ടായിരുന്ന മാവ് വളർന്ന് പള്ളിക്ക് നേരെ വന്നപ്പോൾ വെട്ടിമാറ്റാൻ പറഞ്ഞിട്ട് തയ്യാറാകാതിരുന്നതിൻ്റെ പേരിൽ പള്ളി അധികാരികൾ അത് വെട്ടിമാറ്റിയെന്നും അതിലെ നീരസമാണ് ഇത്തരത്തിൽ ഒരു പരാതിക്ക് പിന്നിലെന്നും കേട്ടിരുന്നു. എന്തായാലും പരാതി നൽകിയ ചേട്ടൻ അവിടെ നിന്നും എല്ലാ മതസ്ഥരും ഇടകലർന്ന് താമസിക്കുന്ന സ്ഥലത്തേക്ക് കുറച്ചു കാലം മാറി താമസിക്കുകയാണെങ്കിൽ പള്ളിമണിയായിരുന്നു നല്ലതെന്ന് ചേട്ടന് മനസ്സിലാവുകയും ചേട്ടൻ തിരിച്ച് വീണ്ടും പഴയ സ്ഥലത്തേക്ക് താമസിക്കാൻ വരികയും ചെയ്യും എന്നാണ് ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ തൽക്കാലം അഭിപ്രായപ്പെടാനുള്ളത്. ഞാനിപ്പോൾ വായിച്ചത് മുഴുവൻ കാസ അവരുടെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചതാണ്. ഇത് കാണുമ്പോൾ മനസ്സിലാവുന്ന കാര്യം, ഇവിടെ കുറേ കാലമായിട്ട് നമ്മളൊക്കെ ഉണ്ടെന്ന് വിശ്വസിച്ചിരുന്ന മതസൗഹാർദ്ദം അതിന് എന്തൊക്കെയോ ഉലച്ചിലുകൾ സംഭവിച്ചിരിക്കുന്നു എന്നാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഇവിടെ പള്ളിമണിയോ ബാങ്ക് വിളിയോ അമ്പലങ്ങളിലെ ഭജനയോ ഇതൊന്നും ആർക്കും ഒരു ശല്യമായിരുന്നില്ല എങ്കിൽ ഇപ്പോൾ ആർക്കൊക്കെ ഇതൊക്കെ ശല്യമാവുന്നു എന്നും ഇതിനൊക്കെതിരെ പരാതിയുമായിട്ട് മുന്നോട്ട് വരുന്നു എന്നുമാണ് ഇത് മനസ്സിലാക്കാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഇതൊന്നും അത്ര നല്ല പ്രവണതയല്ല എന്ന് ഓർമ്മിപ്പിക്കുന്നു എല്ലാവരെയും.